ഗുരുവായൂരപ്പനെ കുറിച്ചിട്ടൊരു കഥയുണ്ട്, ഒരു പ്രമാണിയുണ്ട്. ഇത് ഗുരുവായൂരത്തെ കഥയായിട്ടാണ്, അല്ലാണ്ട് വിഷ്ണുവിൻ്റെ കഥയെ ഗുരുവായൂരപ്പൻ്റെ കഥയാക്കി മാറ്റിയല്ല. ഗുരുവായൂർ ഒരു പ്രമാണിയുണ്ട്, അയാളൊരു വലിയ അമ്പലമൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. അതിൽ നിത്യം ഭയങ്കര വിശിഷ്ട ദ്രവ്യങ്ങളോടുകൂടി പൂജ, പുരോഹിതന്മാരെയൊക്കെ പുറത്തുനിന്ന് വിളിച്ചു വരുത്തിയിട്ട് പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പുറത്തൊരു ചെരുപ്പ് കുത്തിയുണ്ട് അമ്പലത്തിൻ്റെ അവിടുന്ന് കുറച്ച് മാറിയിട്ട്. അയാൾ വരണം പോണ ഭക്തരുടെ ചെരുപ്പൊക്കെ തുന്നി കൊടുക്കുന്ന ആളാണ്. അയാൾ ഏത് നേരവും നാമം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലാരാണ് അങ്ങേ അറിഞ്ഞവൻ എന്ന് ചോദിച്ചു അത്ര. അപ്പോൾ പറഞ്ഞു നാരദൻ്റെ അടുത്ത്, ഓ അത് വളരെ എളുപ്പമല്ലേ, നീ അവർ രണ്ടുപേരുടെ അടുത്തും പോയിട്ട് എന്നെ കണ്ടു എന്ന് പറ. അപ്പോൾ അവർ ചോദിക്കും, അതെയോ, അപ്പോൾ ഭഗവാൻ എന്താ ഇപ്പം ചെയ്യണേ എന്ന് ചോദിക്കും അത്രേ. അപ്പോൾ പറയുക, ഭഗവാൻ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സൂചിയുടെ ഓട്ടയെ കൂടെ ഒരു ആനയെ കടത്താൻ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ നാരദൻ ആകെ കൺഫ്യൂഷനായി, ഇതിപ്പോൾ എന്താ പറയണോ വേണ്ടയോ, നീ കളിയാക്കുമോന്നും അറിയില്ല. ശരി എന്തായാലും പോകാമെന്ന് പറഞ്ഞിട്ട് ആദ്യം ഈ സമ്പന്നൻ്റെ വീട്ടിൽ ചെന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. ആ നാരദ മഹർഷി വരുമെന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ എന്താ ഞാൻ ഗുരുവായൂരപ്പനെ കണ്ടിട്ട്, അതെയോ ഗുരുവായൂരപ്പൻ ഇപ്പം എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. ഓർമ്മ ഒന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു സൂചി എടുത്തിട്ട് അതിൻ്റെ ഓട്ടയെ കൂടെ ആനയെ കടത്താന്ന് ചോദിച്ചു. കഷ്ടം, ഭഗവാന് പോലും ഇതറിയില്ലേ, സൂചിയുടെ ഓട്ടയെ കൂടെ എങ്ങനെയാണ് ആനയെ കടത്തുക, ഇത് ഭഗവാൻ വിചാരിച്ചാൽ പോലും നടക്കണ കാര്യമില്ല. ശരി എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി നടന്നു. ചെരുപ്പൂത്ര അടുത്ത് വന്നു. ചെരുപ്പൂത്ര അടുത്ത് ചെന്നു. ഇതേമാതിരി ചെരുപ്പൂത്ര അടുത്ത് പറഞ്ഞു, ഞാൻ ഭഗവാനെ കണ്ടിട്ട് വരിക. അതെയോ ഭഗവാൻ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. ഭഗവാൻ സൂചിയുടെ ഓട്ടയെ കൂടെ ആനയെ കടത്താൻ നോക്കുകയാണെന്ന് കരയാൻ തുടങ്ങി. അദ്ദേഹത്തിന് എന്താ സാധിക്കാത്തത്? ഒരു ചെറിയ തരി പോലുള്ള വിത്തിന്റെ ഉള്ളിൽ ആൽമരത്തിനെ ഒളിപ്പിച്ചവനല്ലേ പറഞ്ഞിട്ട് കരഞ്ഞു അത്രേ. അങ്ങനെ ഭഗവാനെ അറിയാൻ സാധിക്കണം. ഇതാണ് ഇത്തം ഭൂതഗുണോഹരി.